തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Vadakkanchery. Contact 7012712910.
Vadakkanchery ബോയ്സ് ഹൈസ്കൂളിലെ മുൻ അധ്യാപകൻ കുഴഞ്ഞു വീണ് മരിച്ചു. ശ്രീ സദനം വീട്ടിൽ നാരായണൻ മാഷാണ് എങ്കക്കാട് സ്കൂൾ പരിസരത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്.
ശ്രീ സദനം വീട്ടിൽ നാരായണൻ മാഷാണ് എങ്കക്കാട് സ്കൂൾ പരിസരത്ത് കുഴഞ്ഞു വീണ് മരിച്ചത്. 95 വയസ്സായിരുന്നു. ഭാര്യ പരേതയായ സരോജിനി, പരേതയായ സരസ്വതി മകളുമാണ്. സംസ്കാരം ശനിയാഴ്ച ഷൊർണൂർ ശാന്തി തീരത്ത് നടക്കും. VCV news, Vadakkanchery.
You are watching VCV News.